പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണേ. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ നെയ്യിൽ കടന്നിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു നാല് സ്ലൈസ് ബ്രെഡും കൂടെ വേണം. അപ്പോൾ ബ്രെഡ് നമ്മൾ മിക്സിയുടെ ജാറിൽ മുറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ബ്രെഡ് ക്രംസ് ആക്കി എടുക്കുക. അപ്പോൾ ഞാനിത് നാല് സ്ലൈസ് ബ്രെഡും പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള തേങ്ങ അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കാഷ്യൂ നട്ട് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. കാഷ്യൂ നട്ടും തേങ്ങയും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തിട്ട് ബ്രെഡ് ക്രംസും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ബ്രെഡ് ക്രംസും കൂടെ ഈ നെയ്യ് കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാൻ. ബ്രെഡ് ക്രംസ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഇട്ട് നല്ല ഫ്രൈ ആയി വരേണ്ടത്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ അര കപ്പ് അളവിലാട്ടോ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു പഞ്ചസാര മെൽറ്റ് ചെയ്തതും ആ ഒരു പാലിൻ്റെ മിക്സും എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് വറ്റി വരണം. ഈ ഒരു പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവാവട്ടും എല്ലാം കൂടെ നല്ല സോഫ്റ്റായിട്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബ്രെഡിൻ്റെ മിക്സ് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറണം കേട്ടോ. മിക്സ് നന്നായി തണുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുള്ളൂ. നമുക്ക് കയ്യിൽ വെച്ച് ഉരുട്ടാൻ പാകത്തിനൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി. ഇത് നമുക്കൊരു ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്.